Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തനി നാടൻ വിഭവമായ വാഴക്കൂമ്പ് തോരനാണ്. അതിനായി നമ്മുടെ തോട്ടത്തിൽ നിന്നും ഫ്രഷായിട്ട് തന്നെ വാഴക്കൂമ്പ് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ തന്നെ തോട്ടത്തിലെ വളമൊന്നും ചേർക്കാത്ത നല്ല ശുദ്ധമായ മായമൊന്നുമില്ലാത്ത വാഴക്കൂമ്പാണ്. ഒന്ന് രണ്ട് ശ്രമത്തിൽ നമ്മുടെ വാഴക്കൂമ്പ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നോക്കൂ, എത്ര മനോഹരമാണ് വാഴക്കൂമ്പ് കാണാനല്ലേ. വാഴക്കൂമ്പ് ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒന്ന് രണ്ട് ഇതളുകൾ ഇളക്കി മാറ്റുന്നുണ്ട്. ഞാൻ കയ്യിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട്, വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ കയ്യിൽ കൂടുതൽ കറയാവും. അപ്പോൾ എണ്ണ പുരട്ടിയാൽ കുറച്ച് കറയായാലും സോപ്പിട്ട് കഴുകുമ്പോൾ പെട്ടെന്നത് മാറിപ്പോകും. ഇനി അതിനെ ഒന്ന് കൊത്തി അരിയുകയാണ് ചെയ്യുന്നത്. വളരെ ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. എനിക്ക് കൈവച്ച് അരിയുന്നതാണ് സൗകര്യം, അതാണ് കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഇതാണ് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ നടുക്ക് കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, അത് കുറച്ച് കയ്പുള്ളതാണ്. അപ്പോൾ അത് ഇളക്കി മാറ്റണം. ബാക്കി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നോക്കൂ, കറയായിട്ടുണ്ട്. വെളിച്ചെണ്ണ തേച്ചിട്ടും കുറച്ച് കറയായിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഈ അരിഞ്ഞ കൂട്ടിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് അതിനെ തിരുമ്മി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ വാഴക്കൂമ്പിൻ്റെ എല്ലാ ഭാഗത്തും അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ കറയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം അതിൽ നികക്കെ വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ചിട്ട് ഒരു ഈർക്കിലെടുക്കുന്നു, ഓലയുടെ ഈർക്കിലെടുക്കുന്നു. അതുകൊണ്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നു. ചുറ്റിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഈ നൂലുള്ളത് ചുറ്റി വരും. അതെടുത്ത് മാറ്റാം. ഇത് പല പ്രാവശ്യം ചെയ്ത് ഇതിലുള്ള നൂലെല്ലാം മാറ്റണം. അപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടും. നൂലെല്ലാം മാറിയിട്ട് ഇതിനെ പിഴിഞ്ഞ് വാരിയെടുക്കണം. അപ്പം അങ്ങനെ എടുത്തതിന് ശേഷമാണ് നമ്മൾ തോരൻ വയ്ക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു അരിപ്പയിൽ അരിച്ചും വെള്ളം തോർത്തി എടുക്കാവുന്നതാണ്. എന്തായാലും വെള്ളം തോർത്തി ഭംഗിയാക്കി എടുക്കുക. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളക്, വറ്റൽമുളക് കൂടെ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പിടാം, കുറച്ച് ജീരകം, അതോടൊപ്പം കുറച്ച് കറിവേപ്പില. ഉഴുന്ന് പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ചേർക്കാവുന്നതാണ്.
അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി ഇവ കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ട്രഡീഷണലായിട്ട് വാഴക്കൂമ്പ് തോരൻ വയ്ക്കുമ്പോൾ വൻപയർ ചേർത്താണ് വയ്ക്കുന്നത്. വൻപയർ കുതിർത്ത് സെപ്പറേറ്റ് വേവിച്ച് ഇതിൽ കൂടെ ചേർത്താണ് ട്രഡീഷണലായിട്ട് വാഴക്കൂമ്പ് തോരൻ വയ്ക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനിവിടെ ചെറുപയർ ചേർത്താണ് വയ്ക്കുന്നത്. വൻപയറിന് പകരം ചെറുപയർ. അപ്പോൾ ചെറുപയർ ചേർക്കുമ്പോൾ എനിക്ക് കൂടുതൽ സ്വാദുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടം അത് കൂടുതലായതുകൊണ്ടാണ് ചെറുപയർ ചേർക്കുന്നത്. ചെറുപയർ നേരത്തെ തന്നെ കുതിർത്ത് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആവി കയറിയ വാഴക്കൂമ്പിലേക്ക് ഈ ചെറുപയറും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി അടച്ചു വയ്ക്കുന്നു. ഈ സമയത്ത് നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ, തേങ്ങ അധികം എടുക്കുന്നതാണ് നല്ലത്. വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില. ഈ പച്ചമുളക് പഴുത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ആ നിറം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കണം. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പിലയെല്ലാം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം തേങ്ങ കൂടി ചേർത്താൽ തേങ്ങ അധികം അരഞ്ഞും പോകില്ല, മുളകെല്ലാം ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. ഈ അരപ്പ് കൂടി തോരനിലേക്കിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വീണ്ടും അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് മൂടി മാറ്റി നോക്കാം. ഇനി അരപ്പ് നന്നായിട്ട് യോജിപ്പിക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അരപ്പ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, ഇളക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ വളരെ രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ റെഡിയാണ്. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. വാഴക്കൂമ്പ് തോരൻ കഴിക്കുമെന്നോ കയ്യിൽ കറയാകുമെന്നോ ഉള്ള ചിന്ത ഇനി വേണ്ടേ വേണ്ട. വളരെ സ്വാദിഷ്ടമായ വാഴക്കൂമ്പ് തോരൻ നിങ്ങൾക്കും തയ്യാറാക്കാം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ കൂട്ടരെ. Thank you all. Thank you for watching. Stay blessed. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ വിലയേറിയതാണ്. Thank you.